ഒരിക്കൽ കൂടെ ഒരു ലൈവിൽ ജോയിൻ ചെയ്യുകയാണ്. ആ, ഈ ലൈവിൽ സന്ദീപ് ബ്രദറൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ ലിങ്ക് ഒന്ന് എടുത്ത് ഐ പി സിയുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. ചില കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഓടിച്ചു പറയാം. ഞാൻ ആക്ച്വലി കുറച്ച് യാത്രകളിലൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് കുറേ ഫോൺ കോൾസ് ഒന്ന് ചെയ്യേണ്ടി വന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഐ പി സിയുടെ ലീഗൽ വിഷയങ്ങളുള്ള ബന്ധത്തിൽ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഉം, ഇങ്ങനൊരു ലൈവിൽ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ, ഈ ലൈവില് പ്രധാനമായിട്ട് ആ, ഇപ്പം ആളുകൾ ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. എന്നാലും ആദ്യം തന്നെ ഇതിനകത്തൊരു ഭാഗം ഒന്ന് കാണിച്ചേച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതിനകത്ത് ഈ വ്യൂ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. എങ്ങനെ അതിനകത്ത് വരുന്നത് ചിലപ്പോൾ റിട്ടേൺ ആയി തിരിഞ്ഞായിരിക്കും വരുന്നത്. I am sorry, ഇതിങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ അങ്ങനെ വരത്തുള്ളൂ. ഇതിനകത്ത് കാ- പറഞ്ഞിരിക്കുന്നത് പാസ്റ്റർ വത്സൻ എബ്രഹാം ഫേസ്ബുക്കിൽ ഒരു മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് court order regarding Kerala state. എന്നിട്ട് രണ്ട് എക്സ്പ്ലനേഷൻ ചിഹ്നമൊക്കെ കൊടുത്ത് ആ, അദ്ദേഹം വളരെ അഭിമാനത്തോടെ ഐ പി സിയുടെ പ്രസിഡന്റ്, ജനറൽ പ്രസിഡന്റ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് കയറിയിരിക്കുന്ന ഈ നീചൻ ആ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് court order regarding Kerala state. അപ്പം ആ, ഇനി ഇത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഐ പി സിയുടെ ജനറൽ കൺവെൻഷൻ ജനുവരി മാസം നടത്താനിരിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് പണം പിരിക്കാൻ പല വഴിക്കും നടക്കുന്ന മനുഷ്യൻ പലയിടത്തും രഹസ്യ യോഗങ്ങൾ നടത്താൻ നോക്കിയിട്ട് അത് പലതും ചീറ്റി ആ, നാണം കെട്ട് നിൽക്കുന്ന ഈ മനുഷ്യൻ അതിനിടയ്ക്ക് അഭിമാനപൂർവ്വം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കിയ ഒരു സംഗതി ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ പോസ്റ്റിംഗ് അതാണ് പറഞ്ഞിരിക്കുന്നത്, court order regarding Kerala state എന്നുള്ളത്. അപ്പം വത്സൻ എബ്രഹാം ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ, ഈ അത്ര സന്തോഷത്തോടെ അഭിമാനത്തോടെ ലോകത്തെ അറിയിക്കാൻ, നമ്മളൊക്കെ ഫേസ്ബുക്കിൽ കാര്യം പോസ്റ്റ് ചെയ്യുന്നതിനാ മറ്റുള്ളവർ കാണാൻ അറിയാൻ ഒക്കെയാണല്ലോ. ഇത്ര മഹത്വത്തോടെ മാന്യതയോടെ ഈ വത്സൻ എബ്രഹാം പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ പോസ്റ്റ് എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? അത് അതിനകത്ത് എന്താണ് അദ്ദേഹത്തിന് സന്തോഷകരമായി തോന്നിയിരിക്കുന്നത്? അപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, ഇദ്ദേഹത്തെ പോലെ തന്നെ ഐ പി സിയുടെ ഇന്നത്തെ ഹൈക്കോടതി വിധി സംബന്ധിച്ച് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന വേറൊരു ഒരു ഗ്രൂപ്പ് കൂടിയുണ്ട് ഫേസ്ബുക്കിൽ. അത് വേറെ ആരുമല്ല, അത് സകലരെയും തെറിവിളി കൊണ്ട് ആ, ആ, കണ്ണടപ്പിക്കാൻ പറ്റ പ്രത്യേകമായ ശേഷിയുള്ള എം ബി എഫ് ടി എന്ന് പറയുന്ന തെറി ഗ്രൂപ്പ്, തെറി തിങ്കേഴ്സ് ഗ്രൂപ്പ്. എന്ത് പറഞ്ഞാലും തെറി. അത് അപ്പന് വിളിക്കണോ അമ്മയ്ക്ക് വിളിക്കണോ, പിന്നെ അവരുടെ വീട്ടിൽ സം- നിരന്തരം ഈ അതിന്റെ അഡ്മിൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തെറി പൂരപ്പാട്ടുകൾ, അത് ആ, ഫേസ്ബുക്കിൽ ഒരു ഒരു ഘോഷയാത്ര ഘോഷയാത്രയായി കൊണ്ടു നടക്കുന്ന ഈ തെറി തിങ്കേഴ്സും ഇതേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം, വത്സൻ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ പോസ്റ്റ് ഹൈക്കോടതിയുടെ ഓർഡർ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, court order regarding Kerala state എന്ന് വളരെ അഭിമാനത്തോടെ ഇട്ടിരിക്കുകയാണ്. അതിന് അതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്ന് ഞാൻ പറയാം. ഇദ്ദേഹം ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ എം ബി എഫ് ടി തെറി തിങ്കേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പം അവരുടെ ഉദ്ദേശവും വത്സൻ എബ്രഹാമിന്റെ ഉദ്ദേശവും എങ്ങനെ ഏകദേശം ഒരുമിച്ചിരിക്കുന്നു, ഏകദേശമല്ല എക്സാക്ട്ലി ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളത് ചിന്തിക്കണം. വത്സൻ ഏത് നിലയിലാണ് ദൈവസഭയ്ക്ക് വിരുദ്ധമായി ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി എന്താണ് ഈ ഓർഡർ, സ്റ്റേറ്റ് ഹൈക്കോടതി എന്നുള്ള ഓർഡർ, അത് വ്യക്തമാക്കാം. ഇദ്ദേഹം ഇത് അഭിമാനത്തോടെ ഇട്ടിരിക്കുന്ന ഭാഗം അതിനകത്തുനിന്ന് മറ്റുള്ളവർ, അതായത് എം ബി എഫ് ടിക്കാർ വർണ്ണിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേരള സ്റ്റേറ്റിന്റെ ഇലക്ഷൻ തടഞ്ഞുകൊണ്ട്, കേരള സ്റ്റേറ്റിന്റെ ഓഫീസ് ലോക്ക് ചെയ്തുകൊണ്ട്, ഈ രീതിയിലാണ് വത്സൻ എബ്രഹാമിനെ ന്യായീകരിക്കുന്ന കുറെ ഗ്രൂപ്പുകളുമുണ്ട്. ആ ഗ്രൂപ്പുകളും, അതായത് വാട്സപ്പിലൊക്കെയുള്ള ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളും എല്ലാം പറയുന്നത് സ്റ്റേറ്റ് ഓഫീസിന്റെ പ്രവർത്തനം തടഞ്ഞിരിക്കുന്നു, സ്റ്റേറ്റ് ഭാരവാഹികൾക്കെതിരെ ഓർഡർ ഉണ്ടായിരിക്കുന്നു, ഇതിനെ മൊത്തം ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നു, ഓഫീസ് പൂട്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവകാശവാദം ഉന്നയിക്കുന്നത്. ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത് ആ ഓർഡർ കൃത്യമായി വായിച്ചാൽ, ഞാനിപ്പോ അതൊരു ഒരു കുറച്ചേറെ പേജുകളുള്ളതായതുകൊണ്ട് അതിനകത്തെ ആ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രം ഒന്ന് ഒന്ന് വായിച്ചു പോകാം, നിങ്ങളതൊന്ന് കേൾക്കുക. ഈ ഇദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റുകളിൽ നിങ്ങൾക്കത് വായിക്കാം, എന്നാൽ ഓടിച്ചു വന്നിട്ട് പറയാം. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഒന്ന്, I A number four of two thousand twenty five. This is an interlocutory application filed by a member of Indian Pentecostal Church who claims to be the secretary of the Kerala State Council. He states that he is still the secretary of the council as per the bylaw and hence he is necessary party in the appeal. The application is opposed by the appellants in the F A O by filing counter affidavit. ഇനി അതിന്റെ സെക്ഷൻ തന്നെ പോയിന്റ് ടൂവിൽ പറയാണ്, heard the learned counsel of the applicants and the respondents in the I A, though there is serious dispute regarding circumstance of the case, regarding the status of the petitioner as claimed by him, in the facts and circumstances of the case, I find that he can be impleaded and heard the appeal here. Hence, the I A is allowed. അപ്പൊ two thousand sorry ah yeah two thousand twenty five I A number four I A allowed ചെയ്തെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വത്സനോ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എം ബി എഫ് ടി തെറി ഗുണ്ടകളോ ഈ I A എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇത് സ്റ്റേറ്റ് ഐ പി സിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, he secretary, അതേപോലെ തന്നെ ബൈലോ അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റർ ഡാനിയൽ കൊന്ന നിൽക്കുന്നതിൽ കൊടുത്തിരിക്കുന്ന I A കോടതി അലൗ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഒന്നാമത്തെ ഓർഡർ. ഇനി രണ്ടാമത്തേത് I A number six of two thousand twenty five. ഇത് എവിടെ നിങ്ങൾക്ക് വായിക്കാം? വത്സൻ എബ്രഹാം എന്ന് പറയുന്ന ഐ പി സിയുടെ നാണം കെട്ട പ്രസിഡന്റിന്റെ ഫേസ്ബുക്കിൽ നിങ്ങൾ പോയാൽ ഈ ഓർഡർ അവിടെ കിടപ്പുണ്ട്. ഇല്ല എന്നോട് ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം. ഇനി I A number six of two thousand twenty five, ആ I A I A കൊടുക്കാതെ നോട്ടീസ് അയക്കാൻ ഓർഡർ ഇട്ട്, ഞാൻ ഇത് ഫുള്ള് വായിക്കണ്ടല്ലോ, നോട്ടീസ് ഇട്ട നോട്ടീസ് ഇടാൻ അവർ കൊടുത്തിരിക്കുകയാണ്. അതാര് കൊടുത്തതാണ്? വത്സൻ എബ്രഹാമിന്റെ കൂലി ഗുണ്ടകൾ ആ അവർക്ക് വേണ്ടി അവരുടെ ഭാഗത്തിന് വേണ്ടി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തതുമാണ്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടുള്ള അതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഇനി താഴോട്ട് വായിക്കുമ്പോൾ സ്റ്റേറ്റ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ അവിടെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ട് എന്ന കാരണത്താൽ ഓഫീസ് പൂട്ടി. പത്തനംതിട്ട ജില്ലാ കോടതിയുടെ അണ്ടറിൽ കീ സബ്മിറ്റ് ചെയ്യണം. അതിന് ആമീൻ വരും. ആ ആമീൻ വരുമ്പോൾ എന്ത് ചെയ്യണം? ഈ കീ കൊടുത്തിരിക്കണം. എന്നിട്ട് ഓഫീസ് ഈ ഇപ്പൊ ഒരു ഹൈക്കോടതിയിൽ നിന്ന് ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ എന്ത് ചെയ്തിട്ടുണ്ട്? I state I P സിയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇപ്പോൾ കോടതി ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം തീരുമാനിക്കണം അമെന്റ്മെന്റ് എങ്ങനെ, ഭരണഘടന ഏതാണ്, ഇലക്ഷൻ എങ്ങനെ നടക്കണം, ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ അധികാരികൾ ആരാണ്, അർഹതയുള്ളവരാരാണ്, ഇതൊക്കെ അദ്ദേഹം തീരുമാനിച്ച് റിപ്പോർട്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു സമയമുണ്ട്, എറൗണ്ട് ഒരു എനിക്ക് തോന്നുന്നു ജനുവരി മാസം വരെ. ആ സമയത്തിനകം ഈ റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ട് ഉള്ള ആ വ്യക്തി എന്ന് പറഞ്ഞാൽ മുൻ ഹൈക്കോടതിയിലുണ്ടായിരുന്ന അദ്ദേഹം തന്നെ ഈ ഹൈക്കോടതി കേരള സോറി ഐ പി സിയുടെ എല്ലാ കാര്യങ്ങളിനകത്തും റിപ്പോർട്ട് എന്ത് ചെയ്യണം, ഇനിയും ഈ പ്രത്യേകിച്ച് പെറ്റീഷൻ വന്നത് ആ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുക്കണം. എന്നിട്ട് വേണം ഹൈക്കോടതിക്ക് തീരുമാനം എടുക്കാൻ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഐ പി സിയുടെ അവസ്ഥ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു വ്യക്തിയെ കോടതി തന്നെ നിയമിച്ചിരിക്കുകയാണ്. എന്താണ് നടക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി ഏതാണ് അമെന്റ്മെന്റ്, ഏതാണ് ഭരണഘടന, ഏതാണ് ഭേദഗതി, ഏതാണ് ഭേദഗതി വരുത്തേണ്ടത്, ഏതാണ് ജനറൽ ബോഡി അംഗീകരിക്കുന്നത്, ആരാണ് യഥാർത്ഥ, ഇതൊക്കെ ഇനി അവർ വേണം എന്ത് ചെയ്യാൻ, തീരുമാനിക്കാൻ. എന്ന് പറഞ്ഞാൽ ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയിലെ അനേകം വിശ്വാസികളെയും സഹോദരന്മാരെയും പാസ്റ്റേഴ്സിനെയും സെൻട്രൽ പാസ്റ്റേഴ്സിനെയും സ്റ്റേറ്റിനെയും ഒക്കെ കൺട്രോൾ ചെയ്യേണ്ട നേതൃത്വം എന്ന് പറയുന്നത് വെറും ഗുണ്ടകളും ക്രിമിനൽസും തരികിടകളും തട്ടിപ്പ് കാണിക്കുന്നവരും വെട്ടിപ്പ് കാണിക്കുന്നവരും ദ്രവ്യാഗ്രഹികളും മഹാവൃത്തികെട്ടവന്മാരും ആയതുകൊണ്ട് ഇതിനകത്തുണ്ടായ ഡിസ്പ്യൂട്ട് ഒടുക്കം നമ്മുടെ സ്ഥലം ആദ്യം ഉണ്ടായിരുന്ന മുൻസിഫ് കോടതിയിലായിരുന്നു, അതിനുശേഷം ജില്ലാ കോടതിയിൽ പോയി, പിന്നെ പല ജില്ലാ കോടതികളിലും പോയി, ഏലൂര് ജില്ലാ കോടതിയിൽ പോയി, ഏലൂര് ഹൈക്കോടതിയിലും കേസ് നിൽക്കുന്നു, ഒടുക്കം കേരള ഹൈക്കോടതിയിലും കേസ് വന്നപ്പോൾ ഇപ്പോൾ കോടതി തന്നെ ഒരാളെ നേരിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഈ ഓർഡർ കണ്ടപ്പം ഈ സ്റ്റേറ്റ് ഓഫീസ് പൂട്ടി.
അതിന്റെ താക്കോല് ജില്ലാ കോടതി അണ്ടറിൽ. അപ്പൊ അപ്പൊ തന്നെ വേറെ കാര്യം കൂടെ ഓർക്കണം, ജില്ലാ കോടതിയിൽ ഈ കേസുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇവർ ഇങ്ങനെ കൊണ്ടുപോയി പോയി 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 അവസാനം ഓർഡർ പറയുന്ന സമയമായപ്പോഴത്തേക്കും വത്സന്റെ ആളുകൾ ചെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ ഐ പി സിയുടെ വിഷയങ്ങൾ സംസാരിക്കാൻ എന്തില്ല, ഇവിടെ ജൂറിസ്ഡിക്ഷൻ ഇല്ല, അതിന് ഇവർക്ക് കേരളത്തിൽ അതിന് കേരളത്തിലുള്ള കോടതികൾക്ക് അധികാരമില്ലെന്ന് പറഞ്ഞ് പത്തനംതിട്ട കോടതിയെ ഈ ഓർഡർ പറയുന്നതിൽ നിന്നും വിലക്കണം, അല്ലെങ്കിൽ അത് അവിടുന്ന് ഓർഡർ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നെടുത്ത് ഇപ്പോൾ തിരിച്ച് ഹൈക്കോടതി നേരിട്ട് ഇത് ഇവരെ എന്ത് ചെയ്തിരിക്കുകയാണ്, പത്തനംതിട്ട കോടതിയുടെ അണ്ടറിലേക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്, ഇതിന്റെ നടത്തിപ്പ് ഇതിന്റെ കീ അടക്കം സബ്മിറ്റ് ചെയ്യാൻ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയുമാണ്. ഇതിനകത്ത് ഒരു കാര്യം വത്സൻ എബ്രഹാമിന് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. ദാനിയേൽ കൊന്ന നിൽക്കുന്നതിൽ പാസ്റ്റർ കൊണ്ടു കൊടുത്തിരിക്കുന്ന I A കോടതി അംഗീകരിച്ചിരിക്കുന്നു, I A സമ്മതിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അലൗ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് വത്സൻ ഒരിക്കലും സന്തോഷമുള്ള കാര്യമല്ല. വത്സന്റെ ശിങ്കിടികളായ ആളുകൾ കൊണ്ടു കൊടുത്തിരിക്കുന്ന I A അംഗീകരിച്ചിട്ടില്ല, അതിന് നോട്ടീസ് പോയി വരണം എന്നുള്ളത് കൊണ്ട് അതും വത്സന് സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ല. പിന്നെ വത്സന് സന്തോഷമുണ്ടായ കാര്യം എന്താണ്? ഇതാണ്, കേരള സ്റ്റേറ്റ് ഓഫീസ് പൂട്ടി, താക്കോല് കോടതിയുടെ അണ്ടറിലായി, അവിടെ ഇനി പ്രവർത്തനം നടക്കുകയില്ല. ഇനിയിപ്പോ അവര് പ്രവർത്തിക്കേണ്ട, വത്സന്റെ ഗുണ്ടകളായിട്ടുള്ള കള്ള ഹഡ്കോക്കുമാരും പ്രവർത്തിക്കേണ്ട, ഇവരാരും പ്രവർത്തിക്കണ്ട, താക്കോല് കോടതിയുടെ അണ്ടറിലായി. ഇപ്പൊ ഇത് എന്ത് ചെയ്തിരിക്കുന്നു? ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്നുവരെ ജനുവരി, എനിക്ക് എന്റെ ഊഹം ഇതിനകത്ത് കറക്റ്റ് ഡേറ്റ് എനിക്ക് തോന്നുന്നു ഇരുപത്തിയാറ് ജനുവരി വരെയാണെന്ന് തോന്നുന്നു. ഇതിനിടയ്ക്ക് വേണം എന്ത് ചെയ്യാൻ, കൺവെൻഷൻ നടക്കാൻ. എന്ന് പറഞ്ഞാൽ കേരള സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളെ മുടിച്ച്, കേരള സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങൾ തടഞ്ഞ്, കേരള സ്റ്റേറ്റ് ഓഫീസ് പൂട്ടിയിട്ട് അതിനകത്തെ വസ്തുവകകൾ വത്സന്റെ ഗുണ്ടകളെ കൊണ്ട് കൊള്ളയടിച്ച്, അതിനകത്ത് ഇതിനകത്തൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നേ കോടതിക്ക് അണ്ടറിലേക്ക് സ്റ്റേറ്റ് ഓഫീസ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ കേരള സ്റ്റേറ്റ് ഐ പി സിയെ കുര്യനും ഗുണ്ടകളും കൂടെ ചേർന്നുണ്ടാക്കിയ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം നിലനിൽക്കെ ഇവർ കൊണ്ടു കൊടുത്തിരിക്കുന്ന കോടതിയിൽ നിന്ന് ജില്ലാ കോടതിയിലേക്ക് ഇതിന്റെ ഇതിന്റെ കീ അടക്കം മാറണം. അതേപോലെ തന്നെ മറ്റൊരു ഹൈക്കോടതി എന്നുള്ള ഒരു വ്യക്തിയെ നിയോഗിച്ചുകൊണ്ട് കോടതി ഉത്തരവിടുമ്പോൾ അതിനകത്ത് വത്സൻ എബ്രഹാമിന് ഭയങ്കര സന്തോഷമാ. സ്റ്റേറ്റ് ഓഫീസ് പൂട്ടിയില്ലേ? ഇവിടെ നിലനിൽക്കുന്ന ഭരണഘടന അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നേതൃത്വം അവരെ പടിയടച്ച് പിണ്ണം വെക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ പൂട്ടി എന്ന സന്തോഷത്തിൽ വത്സൻ എബ്രഹാം ഒരു നാണവും മാനവുമില്ലാതെ എം ബി എഫ് ടി തറിയന്മാരുടെ ആ തറ ലെവലിലോട്ട് പോയി അവര് കാണിച്ചിരിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണണം. അദ്ദേഹം ഒരു നാണവുമില്ലാതെ ഇദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, court order regarding Kerala state. Kerala state പൂട്ടിയതിനകത്ത് general president സന്തോഷിക്കുകയാണ്.
ഈ ഇപ്പൊ വന്നിരിക്കുന്ന റിസീവർ അല്ല, ചിലപ്പോൾ ഒരു പക്ഷെ നാളെ റിസീവർ ഭരണത്തിലേക്ക് ഐ പി സി വന്നേക്കാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, അയ്യോ അങ്ങനെ സംഭവിക്കും. ഇത് ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. വത്സന്റെ വല്യപ്പൻ്റെ ഇരുന്ന കാലത്ത് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി, ഭിന്നത ഉണ്ടാക്കി, പല നേതൃത്വമായി, രണ്ട് നേതൃത്വമായി, അതിനകത്ത് പലരെയും പുറത്താക്കാൻ ശ്രമിച്ചു, പലരും ഓപ്പോസിറ്റ് അതിനെതിരെ പോയി, ഒടുക്കം റിസീവർ ഭരണത്തിലേക്ക് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നുകൾക്ക് ശേഷമുള്ള ഭിന്നത കാലഘട്ടത്തിന് ശേഷമാണ് അന്ന് റിസീവർ ഭരണത്തിലേക്ക് ഐ പി സി പോകുന്നത്. ഇനിയും ഒരു അങ്ങനെ ഒന്നുകൂടെ പോയാലൊന്നും പേടിക്കാനൊന്നുമില്ല. പാരമ്പര്യം അല്ലെങ്കിൽ ആ ആ ഏതാ അങ്ങനെ പറയാം, ജനുസിന്റെ ഗുണം അത് ആവർത്തിക്കപ്പെടുന്നു എന്ന് വേണം ചിന്തിക്കാൻ. അപ്പൊ വല്യപ്പച്ചൻ പണ്ട് കാലത്ത് എന്ത് ചെയ്തിരുന്നു? ഐ പി സി റിസീവർ ഭരണത്തിലേക്ക് വലിച്ചഴച്ച് നശിപ്പിച്ച് നാറ്റിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കൊച്ചുമോനും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കുള്ള ചരിത്രം പറയാതിരിക്കുന്നതാണ് നല്ലത്, പബ്ലിക്കിൽ പറയാതിരിക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇനിയും നമ്മളെപ്പോലുള്ളവർ ഇത് പബ്ലിക്കിൽ പറയുന്നു എന്നുള്ളവർ കരയുന്ന മോങ്ങുന്ന ഒരുപാട് വോയിസുകളും എഴുത്തുകളും ഭയങ്കര ഭക്തന്മാരുടെയൊക്കെ നമുക്ക് വരാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ, Kerala state I P C പൂട്ടിയതിനകത്ത് ഇത്രയും സന്തോഷം വത്സൻ എബ്രഹാമിന് തോന്നാൻ. അപ്പൊ തന്നെ ഇതിനകത്തൊരു കാര്യം ഓർക്കണം, ഇതിനകത്ത് I A four എന്താന്ന് പറയുന്നില്ല, I A six എന്താണെന്ന് പറയുന്നില്ല, ഇതിന്റെ നടപടികൾ എന്താണെന്ന് പറയുന്നില്ല. അവിടെ ഭരണം എന്ന് പറയുന്നത്, അതായത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഇവർക്ക് പരാജയമായതുകൊണ്ടും ഈ സഭയ്ക്കകത്തെ പ്രശ്നം ഇവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന കാരണത്താലും ഇവിടെ ഹൈക്കോടതിക്ക് തന്നെ വേറൊരു റിട്ടയർഡ് ജസ്റ്റിസിനെ ഐ പി സിയുടെ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള ഡിസ്പ്യൂട്ടിനകത്ത് കാര്യങ്ങൾ തീരുമാനിക്കാൻ വെക്കേണ്ടി വന്നു എന്ന ഇദ്ദേഹത്തിന്റെ വത്സൻ എബ്രഹാമിന്റെ ഭരണ പരാജയം എന്താണെന്ന് പോലും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, വ്യക്തമാക്കുന്നില്ല. നാണവും മാനവും ഇല്ലാതെ കേരള സ്റ്റേറ്റ് പൂട്ടി എന്ന സന്തോഷത്തിൽ ഓടിക്കൊണ്ടുവന്ന് എന്തിരിക്കുക, പോസ്റ്റ് ഇട്ടേക്കുക, court order regarding Kerala state. ഒരല്പം നാണമുണ്ട്. ഇയാൾ വേണം ഇനി കൺവെൻഷൻ നടത്താൻ. ഇയാളാണ് ഇനി ഇനിയും ഒന്നുകൂടെ പറയാം, ഇവർക്ക് വേണ്ടി കുറെ മാന്യന്മാർ അവിടെ ഇനി പ്രസംഗ വീരന്മാരായിട്ട് വരും. ഇദ്ദേഹത്തിന് വേണ്ടി ന്യായീകരണ തൊഴിലാളികളായിട്ട് നടക്കുന്ന കുറെ ആളുകൾ ഇനി പ്രസംഗ, അതിന്റെ കൂട്ടത്തിൽ ഇന്ന് വരെ ഇപ്പം കേരളത്തിൽ ഐ പി സിയിൽ ഒരുപാട് പ്രസംഗ വീരന്മാരുണ്ട്. ഞാൻ നല്ല പ്രസംഗങ്ങളെന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇന്ന് വരെ ഈ നടക്കുന്ന കൊള്ളരുതായ്മയ്ക്ക്, ഈ ഭിന്നതയ്ക്കെതിരെ, ഈ രാഷ്ട്രീയ വടംവലികൾക്കെതിരെ, ഈ നെറികേടുകൾക്കെതിരെ വിശ്വാസികളെയും ശുശ്രൂഷകരെയും പതിമൂന്ന് സഭയൊക്കെ ഒരുമിച്ച് പുറത്താക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത്രയ്ക്ക് നാണവും മാനവും ഇല്ലാത്ത ഈ ഈ വൃത്തികേട് കാണുമ്പോൾ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാത്ത മാന്യന്മാർ ഇനിയും പലരും കൺവെൻഷന്റെ സമയത്ത് തലപൊക്കി വരും. അപ്പം നിങ്ങൾ തിരിച്ചറിയുക. ഇനിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ഒരു കാര്യം ഇട്ടതിനോട് ബന്ധത്തിൽ എന്നോട് എനിക്ക് വന്ന ചില ക്വസ്റ്റ്യൻ സംബന്ധിച്ച് ഒരു നാലഞ്ച് ഒന്ന് ഒന്ന് രണ്ട് കാര്യം കൊണ്ടൊന്ന് പറഞ്ഞേച്ച് അങ്ങ് നിർത്താം. എന്താണ് ഐ പി സിയിലെ യഥാർത്ഥ പ്രശ്നം? ഈ സംബന്ധിച്ച് യാതൊരു ബോധമില്ലാത്ത കുറെ ആളുകളാണ് ഇതിനെ ഈ വത്സനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അവരുടെ അറിവിലേക്ക് വേണ്ടി മാത്രം പറയുക. ഒന്നാമത്തെ കാര്യം, I P C general body കൂടിയ വിധം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവം എല്ലാവർക്കും അറിയാം. അന്ന് ജനറൽ ബോഡി കൂടിയത് ജനറൽ ബോഡി പാസ്സാക്കാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് കൊണ്ടുപോയി ഏലൂർ രജിസ്ട്രാറെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു വത്സൻ എബ്രഹാം. ആ ഏലൂർ രജിസ്ട്രാർക്ക് വിശ്വാസികളായിട്ടുള്ള ആളുകൾ പരാതി കൊടുക്കുകയും അവിടെ ചെന്ന് കാര്യം അവതരിപ്പിക്കുകയും ഇവിടെ നടന്ന ജനറൽ ബോഡിയുടെ രീതികളുടെ വിഷ്വൽസ് അവിടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടെ പെറ്റീഷൻ ചെന്നപ്പോൾ ഏലൂർ രജിസ്ട്രാർ അവിടുന്ന് ഒരു കത്ത് മെമ്മോ തിരിച്ചയച്ചു, നിങ്ങൾ നിയമപ്രകാരമല്ല ഇത് കൂടിയിരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങൾ കണക്കിൽ ഇത് വെച്ചിട്ട് തിരിച്ച് വത്സൻ എബ്രഹാം ഒരു ഭീഷണി വീഡിയോ സന്ദേശം ഐ പി സിയിലെ ആളുകൾക്കിടയിലേക്ക് നൽകി. രജിസ്ട്രാർക്ക് ഇതിനകത്ത് യാതൊരു അധികാരവുമില്ല, കൂടുതൽ കളിച്ച രജിസ്ട്രാറുടെ ജോലി ഇയാൾ കളയുമെന്ന് പറഞ്ഞ്. എന്ത് ഹീനമായിട്ടുള്ള കാര്യമാണ് ആലോചിച്ചു. ഇയാളുടെ കൊള്ള അടിക്ക് കൂട്ടുനിന്നില്ലെങ്കിൽ രജിസ്ട്രാറുടെ ജോലി കളയും എന്ന് പറയാൻ നാണമില്ലാത്തവനാണ് ആര്? ഈ പറയുന്ന ഐ പി സിയുടെ ഇപ്പോഴത്തെ സ്വയംഭൂ കള്ള പ്രസിഡന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അതുകൂടാതെ ജനറൽ ബോഡിന് ശേഷം ആ ജനറൽ ബോഡിയിൽ കൂടിയ അവർ തീരുമാനിച്ചതേ അല്ലാത്തൊരു ഭരണഘടനയുടെ പേരും പറഞ്ഞുകൊണ്ട് അവർ പിന്നെ ഇലക്ഷൻ നടത്തി. ആ ഇലക്ഷൻ നടത്തിയപ്പോൾ എലക്ഷൻ വത്സൻ എബ്രഹാമിന്റെ കൂലി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ I B C എന്ന് പറയുന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലെ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, തട്ടിപ്പ് പ്രസ്ഥാനമാണ്. അതായത് അമേരിക്കയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും പിരിക്കുന്ന പണം മിസ്യൂസ് ചെയ്യാൻ വേണ്ടി, ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന അനേകം പെട്ടി സംഘടനകൾ ഒന്നാണ് I B C. അതുപോലെ പി ബി സി ഉണ്ട്, ഡാർജിലിംഗ് ബൈബിൾ കോളേജ് ഉണ്ട്, പിന്നെ Indian Christian India Christian Assembly ഉണ്ട്, പിന്നെ അതുകൂടാതെ ഇന്ത്യ ഗോസ്പൽ ഔട്ട്റീച്ച് ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പെട്ടി പെട്ടി സംഘടനകൾ പലതുണ്ട്. അതിനകത്ത് പലതിലും പല എഫ് സി ആർ ഐയും ഉണ്ട്. ഈ സംഘടനകൾ വെച്ചുകൊണ്ട് കളിക്കുന്ന ആള് ഈ I B സിയിൽ ജോലി ചെയ്യുന്ന കൂലിത്തൊഴിലാളികളെ കുറിച്ച് കമ്മീഷനാക്കി സ്വയം പ്രഖ്യാപിച്ച് ഇദ്ദേഹം അങ്ങ് പ്രസിഡന്റായി. അതിനെതിരെയും ഡിസ്പ്യൂട്ട് വന്നു, കേസ് വന്നു. ഈ കേസുകളൊക്കെയാണ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, കൗൺസിൽ അംഗങ്ങളെ ഈ ജനറൽ കൗൺസിലേക്ക് ഓരോ സ്റ്റേറ്റിൽ നിന്നും അവിടുത്തെ വിശ്വാസികൾ തിരഞ്ഞെടുത്ത കൗൺസിൽ അംഗങ്ങളുണ്ട്. ആ കൗൺസിൽ അംഗങ്ങളെ വത്സൻ എബ്രഹാം അദ്ദേഹത്തിന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കാത്തവരെ എല്ലാം അങ്ങ് പുറത്താക്കി. പുറത്താക്കി വെച്ച് വത്സൻ എബ്രഹാമിന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കും എന്ന് ഉറപ്പുള്ള തിരുവല്ലേ കൂടെ ഒക്കെ പക്ക ക്രിമിനലായി നടക്കുന്ന ഗുണ്ട, അതായത് തെറിയും വിളിച്ച് ആഭാസ ഭരണിപ്പാട്ടും പാടി നടക്കുന്ന വൃത്തികെട്ടവന്മാരെയൊക്കെ പിടിച്ച് അവരെ ഇവ ഈ ഈ കുമ്പനാട് അങ്ങ് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി ഈ ഗുണ്ടകളെ പിടിച്ച് കൗൺസിലിലേക്ക്, ജനറൽ കൗൺസിലേക്ക് വെച്ചു. I P സിയുടെ ജനറൽ കൗൺസിലിൽ ഇരിക്കുന്ന ആളുകൾക്ക് മാന്യത എന്നുണ്ടെങ്കിൽ ഇമ്മാതിരി ആഭാസന്മാരുടെ കൂട്ടത്തിലിരിക്കാൻ പാടില്ല. പിന്നീട് ഇങ്ങോട്ട് ആ കാര്യത്തിന് ഡിസ്പ്യൂട്ട് ഉണ്ടായി, അതിലും കോടതിയിൽ കേസ് നിൽക്കുകയാണ്. അടുത്ത കാര്യം കേട്ടോണം. അതിനുശേഷം ഈ കൂടുന്ന കൗൺസിലുകളിൽ മിക്കതും എല്ലാവരും ഇവർ കൂടുന്നത് സൂമിലാണ്. സൂമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർ ശബ്ദം ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരെ മ്യൂട്ട് ചെയ്യുക, നേരിട്ട് സൂം കൂടുകയില്ല.
എന്തൊരു കൊള്ളരുതായ്മയൊക്കെ നടക്കുന്ന ആലോചിച്ച് നോക്കണം. ഇനി അത് കഴിഞ്ഞേച്ച് പിന്നെ പാൻ കാർഡ് ഭീഷണി. ഇയാളുടെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കാത്ത സെന്ററുകളെയും സ്റ്റേറ്റുകളെയും ഒക്കെ ഐ പി സിയുടെ ജനറൽ എന്നുള്ള പാൻ കാർഡ് തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിക്കാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ധനസഹ എന്തെങ്കിലും സഹായം, ചർച്ചുകൾ നിലനിൽക്കേണ്ട ആ ആ അവരുടെ പ്രവർത്തനങ്ങൾ നിലനിൽക്കേണ്ടതിന് പലയിടത്തു നിന്നും കിട്ടുന്ന ഹെൽപ്പ് അതില്ലാതാക്കാൻ വേണ്ടി പാൻ കാർഡിന്റെ ഭീഷണി. ഇതൊക്കെയാണോ ഒരു നേതാവ് കാണിക്കേണ്ട മാതൃക എന്ന് പറയുന്നത്? കൗൺസിൽ അംഗങ്ങളെ വെട്ടിനിരത്തുക, കള്ള തെറി വിളിച്ച് നടക്കുന്നവരെയും ഗുണ്ടകളെയും പിടിച്ച് കൗൺസിലിരുത്തുക, പാൻ കാർഡ് തരത്തിലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, സപ്പോർട്ട് നഷ്ടപ്പെടുത്തുക. എന്നിട്ട് ഇനി അതും പോട്ടെ, ഈ പിടിച്ചു വച്ചിരിക്കുന്ന ആഭാസന്മാരുടെ അവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞു വിടുക, പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക, ഓർഡിനേഷൻ, ഈ തെറിയും വിളിച്ച് നടക്കുന്നവരെ കൊണ്ട് ഓർഡിനേഷൻ കൊടുപ്പിക്കുക. ഇതൊക്കെയാണോ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് കാണിക്കേണ്ടത്? എന്തൊരു നെറികേട. ഇനി അത് ഇനി അതെല്ലാം കഴിഞ്ഞേച്ച് ഈ പാൻ കാർഡ് ഭീഷണിയും കഴിഞ്ഞേച്ച് അതിനകത്ത് വീഴത്തില്ലെന്ന് കണ്ടപ്പോഴാണ് കേരള സ്റ്റേറ്റ് ഐ പി സിയുടെ അക്കൗണ്ടുകൾ പോയി ബാങ്കിൽ പരാതി കൊടുത്ത് ഫ്രീസ് ചെയ്തു. അപ്പോൾ തന്നെ സ്റ്റേറ്റ് പാവപ്പെട്ട ദൈവദാസന്മാർക്ക് വേണ്ടി പണിയാൻ വെച്ചിരുന്ന, അല്ലെങ്കിൽ അവര് ഒരു പ്രൊജക്ട് നടത്തിക്കൊണ്ടിരുന്ന ആ പ്രൊജക്ടിനെ ഇവർ നശിപ്പിച്ചു കളഞ്ഞു. ആ ആ അതായത് പി എം ഫിലിപ്പ് അച്ചായൻ കൊടുത്ത സ്ഥലത്ത് കുറച്ച് ഫ്ളാറ്റുകൾ പാവം പിടിച്ച ദൈവദാസന്മാർക്ക് വേണ്ടി Kerala state I P C നേരിട്ട് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇല്ലാതാക്കാൻ ഈ പറഞ്ഞ നീചന്മാർ കളിച്ചു. ഇവർ നൂറാം കൺവെൻഷന്റെ സമയത്ത് നൂറ് കോടി, നൂറ്റിയഞ്ച് വീട്, വിധവകൾക്ക് സഹായം, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഭയങ്കര പദ്ധതികൾ കൊട്ടിഘോഷിച്ച് ലോകം മുഴുവൻ നടന്ന് നാണമില്ലാതെ ഇയാൾ പിരിച്ചു. പിരിക്കുമ്പോ തന്നെ ഒന്ന് ഓർക്കണമേ, I P സിക്ക് എഫ് സി ആർ ഇല്ല. ഇത് മുഴുവൻ ഇയാൾ പിരിച്ച് അയാളുടെ അണ്ണാക്കിലിട്ട് വിഴുങ്ങിയതല്ലാതെ വത്സൻ എബ്രഹാം എന്ന് പറയുന്ന ഈ നീചൻ പത്തു പൈസയുടെ സഹായം I P സിയിലെ ഒരാൾക്കും ചെയ്തിട്ടില്ല. കുറെ കോടികൾ കൊണ്ട്, കുറെ ലക്ഷങ്ങൾ കൊണ്ടുപോയിട്ട് ആ എന്താ പറയുന്നത്, കുറെ കോടതികളിലും വക്കീലന്മാർക്കും പിന്നെ അല്ലാത്ത കുറെ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം വലിച്ചു വാരി എറിഞ്ഞ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ പറ്റാവുന്നതിന്റെ മാക്സിമം ചെയ്തു എന്നുള്ളതല്ലാതെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. അടുത്തത്, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൊള്ളയടി, ഗുണ്ടായിസം, തെറിവിളി. അവിടെ ചെന്നവരോടൊക്കെ പറയുകയാണ്, നീ എന്തെങ്കിലും കേസ് കൊണ്ട് കൊടുത്തു Kerala state I P C കുത്തി തുറന്ന് അതിനകത്തെ മുഴുവൻ സാധനങ്ങളും കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇതിനെ പോലീസിനെ വിളിച്ച് കേസെടുക്കണമെന്ന് പറഞ്ഞ ആളോട് പറയാം, നിന്നെ ഞങ്ങൾ നാല് പെണ്ണ് കേസിൽ കൊടുക്കും, നാല് പെണ്ണുങ്ങളെ നിനക്കെതിരെ നിർത്തും. ഇതൊക്കെയാണ് ഇവന്മാരുടെ ഭീഷണി. പിന്നെ തെറിവിളി. ഈ ഈ തോന്നിവാസമൊക്കെ കാണിച്ചേച്ച് ഇതാണ് ഇനിയാണ് ഇവന്മാർ ജനറൽ കൺവെൻഷൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഐ പി സിയിലെ വിശ്വാസികൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊന്ന് എഴുതിയിട്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഒന്ന് ചില കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വിശ്വാസികളായിട്ട് കേൾക്കുന്നവരോട് മാത്രം ഒന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ I P സിയുടെ സഭകൾ കൊണ്ട് നടക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സഭകൾ സെപ്പറേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് പാൻ കാർഡ് എടുക്കണം, നിങ്ങൾ സെപ്പറേറ്റ് അക്കൗണ്ട് കീപ്പ് ചെയ്യണം, നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കും മറ്റു കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യുന്നത് പോലെ എല്ലാ രേഖകളും കീപ്പ് ചെയ്യണം. കാരണം ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയുടെ ആ കുമ്പനാട്ട് കാണുന്ന ലാൻഡിൽ മിക്കതും വിവിധ ലാൻഡ് ബോർഡിന്റെ അടക്കം നടപടി വന്ന് കിടക്കുകയാണ്. കെ ഇ എബ്രഹാം ഫൗണ്ടേഷനിനകത്തോട്ട് ഇതെല്ലാം കൂടെ കൊണ്ടുപോയി അവരുടെ ആസ്തിയായിട്ട് ലയിപ്പിച്ചത് കാരണം ആ ആസ്ഥാനം തന്നെ പോയി കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഐ പി സിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സഭകൾ ഈ പറയുന്ന കാര്യം നിങ്ങൾ ഇപ്പൊ വിലക്കെടുക്കത്തില്ല. ഞാൻ ഒരു നാല് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം ഐ പി സിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യം ലോക്കൽ സഭകളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നാളുകളിൽ നിങ്ങൾ ഇന്ന് ഈ പറയുന്ന കാര്യം നാളെ നിങ്ങൾക്ക് ഓർക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ അന്ന് അന്നത്തെ കാര്യത്തിൽ അവസരം ഉണ്ടായാലും ഓർപ്പിക്കാം. അതായത് നിങ്ങൾ നിങ്ങളുടെ ലോക്കൽ സഭകൾ അതിന്റെ രേഖകൾ, ആധാരങ്ങൾ, അതേപോലെ പാൻ കാർഡ്, അക്കൗണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടേതായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സൂക്ഷിച്ചില്ലെങ്കിൽ ഈ കൊള്ളക്കാരിതൊന്നും വെച്ചേക്കത്തില്ല, എല്ലാം കൂടെ വലിച്ചു വലിക്കൊണ്ട് പോകും. പല നടപടി ഉണ്ടാകുമ്പോൾ ഇനി അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ നഷ്ടമാകും. അടുത്ത കാര്യം, നിങ്ങളുടെ സഭകളിൽ ഈ നാണം കെട്ട രാഷ്ട്രീയം കളിക്കുന്ന ഒരു നേതാവിനെ പോലും വിളിച്ചു കയറ്റരുത്. ഇവന്മാരുടെ ഒരു പ്രസംഗത്തിനും പോകരുത്. ഈ കൊള്ളരുതായ്മ കണ്ടിട്ട് മിണ്ടാത്ത ഒരു പാസ്റ്ററുടെയും പ്രസംഗം നിങ്ങൾ കേൾക്കാൻ പോകരുത്. ഐ പി സിക്കകത്ത് ഇത്രയും നെറികേട്, ഈ ദ്രവ്യാഗ്രഹവും തമ്മിൽ കുത്തും ഗുണ്ടായിസവും തെറിവിളിയും പുറത്താക്കലും അടിയും ബഹളവും ഓഫീസ് കുത്തിപ്പൊളിക്കലും ക്യാമറ അടിച്ചു തകർക്കലും ഈ ഈ കണ്ട കൊള്ളരുതായ്മ എല്ലാം കാണിക്കുന്ന ഒറ്റ കള്ളന് ഈ പാസ്റ്റർമാരെയും അവർക്ക് കൂട്ടുന്ന ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന പ്രസംഗ വീരന്മാരുടെയും പ്രസംഗം കേട്ട് ആമേൻ പറയാൻ നിങ്ങൾ പോകരുത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് വേദോസം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ സഭയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഈ കള്ളന്മാരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അംഗീകരിക്കരുത്. ഇവർ വിളിച്ചു കൂട്ടുന്ന പരിപാടി. ഇനി അതേപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം ഹൂസ്റ്റണിൽ അതിന്റെ ഒരു ന്യായീകരണ വീഡിയോ ഒക്കെ വന്നായിരുന്നു. ആരും അറിയാതെ രഹസ്യത്തിൽ നടത്താനിരുന്ന ഒരു മീറ്റിംഗാണ്. ആ മീറ്റിംഗ് സംബന്ധിച്ച് ഞാനൊരു കുറിപ്പ് എഴുതിയിട്ടത് ചിലർക്ക് കൊണ്ടു. എന്തായാലും വേണ്ടില്ല, ആ മീറ്റിംഗ് ആ ഒരു ഉദ്ദേശിച്ച പോലെ നടന്നില്ല. അതിനുശേഷം നാളെ വ്യാഴാഴ്ച ഡാളസിൽ ഐ പി സിക്ക് അവിടെ പല മെഗാ ചർച്ചുകളും ഉള്ളതാണ്. ആ മെഗാ ചർച്ചുകൾ പലയിടത്തും ചോദിച്ചിട്ട് ഈ ഈ കൊള്ളരുതായ്മയ്ക്ക് ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചർച്ചുകൾ വിട്ടുതരത്തില്ലെന്ന് മാന്യതയുള്ള ദൈവദാസന്മാർ പറഞ്ഞപ്പോൾ മാന്യതയില്ലാത്ത ചിലർ അതിന് തയ്യാറായി. പല പാസ്റ്റർമാരെയും വിളിച്ചും വരുത്തിയും അവിടെ ഒരു ഒരു ചെറിയ സെറ്റപ്പിൽ വീണ്ടും പണം പിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പണം പിരിക്കാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഈ നെറികേടുകളിൽ വിദേശ സഭകളോ സ്വദേശ സഭകളോ ഈ കള്ളന്മാർക്ക് ഈ ഈ തോന്നിയവാസം കാണിക്കാൻ വേണ്ടി പൈസ കൊടുക്കരുത്. ജനറൽ കൺവെൻഷന് പൈസ കൊടുക്കരുതെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കൺവെൻഷനെ എതിർക്കുകയാണെന്ന്. അങ്ങനല്ല മനസ്സിലാക്കേണ്ടത്, പറഞ്ഞുതരാം. ലക്ഷക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ കോടതികളിൽ കൊടുക്കാൻ ഇവർക്കുണ്ട്. ഈ കേസുകൾ അട്ടിമറിക്കാൻ പല സ്ഥലങ്ങളിൽ പണം ഒഴുക്കാൻ ഈ കള്ളന്മാരുടെ കയ്യിൽ കാശുണ്ട്. അങ്ങനെയെങ്കിൽ ഇലക്ഷന് ഈ അതേപോലെ തന്നെ ഭരണഘടന അട്ടിമറിക്കാൻ, കോടതികൾ കളിക്കാൻ, അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ അട്ടിമറിക്കാൻ ഒക്കെ കാശുള്ള ഇവർക്ക് കൺവെൻഷന്റെ പേരിൽ നിങ്ങൾ കാശ് കൊടുക്കരുത്.
ഇനി വിദേശ രാജ്യങ്ങൾ കൊടുക്കുന്ന പണം നിങ്ങൾ ഓർക്കുക, ഈ ഒറ്റ പൈസ പോലും ഐ പി സിയുടെ അക്കൗണ്ടിൽ വരുന്നില്ല. കാരണം ഐ പി സിക്ക് എഫ് സി ആർ I ഇല്ല. അതുകൊണ്ട് വിദേശ പണം സ്വീകരിക്കാൻ ഐ പി സിക്ക് കഴിയില്ല. ഐ പി സിയുടെ എഫ് സി ആർ I ഇവരൊക്കെ തന്നെയാണ് കേസ് കൊടുത്ത് കളഞ്ഞത്. F C R I department അതിന്റെ ഫൈൻ അടച്ച് നിങ്ങൾ ഈ അതിന്റെ അക്കൗണ്ട് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചപ്പോൾ പോലും അതിനെതിരെ ഹൈക്കോടതി കേസ് പോയി ആ കേസും തോറ്റ് എഫ് സി ആർ I നഷ്ടമാക്കിയ ഫ്രോഡുകളാണിവർ. എന്തിനാണ് അവർ നഷ്ടമാക്കിയെന്ന് ചോദിച്ചാൽ അവർ പിരിക്കുന്ന പൈസ വേറെ ആർക്കും പോകരുത്. അല്ലെങ്കിൽ ഐ പി സിയുടെ പേരിൽ പിരിക്കുന്ന പൈസ ഐ പി സിയുടെ അക്കൗണ്ടിലൂടെ വരാതെ ഈ പറയുന്ന വത്സന്റെ അക്കൗണ്ടിലൂടെ വരണം. ഇനിയും ഇത് സംബന്ധിച്ച് മുൻ ട്രഷററൊക്കെ ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ വിളിച്ച് ഐ പി സിയുടെ ആളുകളുമായിട്ടൊക്കെ കോണ്ടാക്ട് ഉള്ളവരാണെങ്കിൽ വിളിച്ച് ചോദിക്കണം, എവിടെയാണ് ഈ പൈസ പോയതെന്ന്. ട്രഷററാണല്ലോ മറുപടി പറയേണ്ടത്. ഏത് അക്കൗണ്ടിലാണ് പൈസ വന്നത്, എന്താണ് അതിന്റെ സുതാര്യമായ കണക്കുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയ്ക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം കൊടുത്തിട്ടുള്ള ആളുകൾ ഓർക്കണം, നിങ്ങൾ സുവിശേഷ പ്രവർത്തനത്തിനാണോ പണം കൊടുത്തത്, അതോ ഇന്ത്യയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഉള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തും വരാം, ഇവിടെയൊക്കെയുള്ള ലോക്കൽ ചെറിയ സഭകളിലൊക്കെയുള്ള പ്രവർത്തനത്തെ സഹായിക്കാനാണോ നിങ്ങൾ പണം കൊടുത്തത്? ഈ പ്രവർത്തനങ്ങളെ ഇതുപോലെ ഓഫീസ് പൂട്ടാനും കുത്തി തുറക്കാനും അവരെ നശിപ്പിക്കാനും മുടിക്കാനും തെറി വിളിക്കാനും ഗുണ്ടായിസം കാണിക്കാനും കോടതികൾ വലിച്ചഴയ്ക്കാനും പോലീസിന്റെ ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറും കുമ്പനാട് പോലീസ് കയറി ഇറങ്ങുന്ന ഈ അവസ്ഥയിൽ കൊണ്ടെത്തിക്കാനുമാണോ നിങ്ങൾ പണം കൊടുത്തത് എന്ന് ചിന്തിക്കണം. ഇനിയെങ്കിലും പണം കൊടുത്ത് ഈ ക്രിമിനലുകളെ അഴിച്ചുവിടുന്നത് വിശ്വാസികളിൽ ഒരു ഒരു പറ്റം ആളുകളാണെന്ന് ചിന്തിക്കണം. അപ്പൊ തന്നെ വേറൊരു ഗ്രൂപ്പുണ്ട്, ഏത് വിധേനയും സ്റ്റേജിന്റെ മുന്നിലൊന്ന് കയറിയിരുന്ന് ആ കസേരയുടെ നേരെ ഒത്ത് കാശ് കൊടുക്കുന്നവന്മാർ. പ്രസ്ഥാനത്തെ ഇത്രമേൽ ഈ നേതാക്കന്മാരെ നശിപ്പിക്കുന്നത് ഇതിനു വേണ്ടി അകമഴിഞ്ഞ് പണം കൊടുത്ത് അതുകൊണ്ട് ഏതാണ്ട് കിട്ടും എന്ന് ചിന്തിക്കുന്ന വിഡ്ഢികളാണ്. അതുകൊണ്ട് ഞാൻ ഈ ഈ പോർഷൻ ഒന്നുകൂടെ കാണിച്ച്, Kerala state I P C പൂട്ടി എന്ന സന്തോഷത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഈ നീചനെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഹൈക്കോടതി ഓർഡർ അതിനകത്ത് I A four, I A six ഇതൊക്കെ എന്താണെന്നുള്ളത്, I A four എന്നൊരു പദം മാത്രമേ ഉള്ളൂ. ആ പദം ആര് കൊടുത്തതാണ്, ആർക്ക് അലോഡ് ചെയ്തതാണ്, എന്താണ് ഐ പി സി നടക്കുന്നത്, ഈ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി തിരിച്ചറിയാതെ ഈ കേസുകളൊന്നും ഈ ഹൈക്കോടതിയിലോട്ട് ഈ കേസ് കൊണ്ട് വലി വലിച്ചടച്ചുകൊണ്ട് പോയത് വിശ്വാസികളല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇവർ തന്നെയാണ്. ഇവർ കാണിച്ചിരിക്കുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെ പത്തനംതിട്ട കോടതി വിവിധ കോടതികളുണ്ടായിരുന്ന കേസുകളിൽ ഓർഡർ വരും എന്ന ഘട്ടം വന്നപ്പോൾ ജൂറിസ്ഡിക്ഷൻ ഇല്ലെന്ന ഒരു വ്യാജവും പറഞ്ഞുകൊണ്ട് ഇവർ ചെന്ന് പോയതാണ്. അവിടെ മറ്റുള്ളവർ കൊണ്ട് കൊടുത്ത I A ആണ് അവർക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ, ഏത് സമയത്ത് അടിയോ ബഹളമോ പ്രശ്നമോ എന്തെങ്കിലും എന്തും സംഭവിക്കാം, എന്ത് സംഭവിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻ കുമ്പനാട് നിൽക്കുന്നതുകൊണ്ട് ഇത് പൂട്ടിയിടണം, താക്കോൽ പത്തനംതിട്ട ജില്ലാ കോടതിയുടെ അണ്ടറിൽ വരണം എന്ന് കോടതി ഓർഡർ ഇട്ടപ്പോൾ അതിന്റെ സന്തോഷത്തിൽ പോസ്റ്റ് ഇടാൻ ഇന്ത്യ ഇന്ത്യ പെന്തക്കോസ്റ്റൽ ആ, ദൈവസഭയുടെ പ്രസിഡന്റിന് യാതൊരു നാണവും മാനവും ഇല്ലായിരുന്നു എന്ന കാര്യം ഇവനെ കൊണ്ട് കൺവെൻഷൻ നടത്താൻ കാശ് കൊടുക്കുന്ന ആളുകൾ ഇനി ചിന്തിക്കണം. അത്രയൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. അപ്പം ഞാൻ നിർത്തുകയാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മയ്ക്ക് പത്ത് പൈസ കൊടുത്താരും സഹായിക്കരുത്. ഇവന്മാർക്ക് കാ- കേസ് കളിക്കാൻ കാശുണ്ടെങ്കിൽ, ഈ ഗുണ്ടായിസം കാണിക്കാൻ കാശുണ്ടെങ്കിൽ, ഈ കൊള്ളരുതായ്മ എല്ലാം കാണിച്ച് ആർഭാട ജീവിതവും കാണിച്ച് ജീവിക്കാൻ കാശുണ്ടെങ്കിൽ കൺവെൻഷൻ അവർ നടത്തിട്ട് വെക്കണം. നിങ്ങൾ ദയവ് ചെയ്ത് പാവപ്പെട്ട സുവിശേഷകന്മാരെയും ദൈവസഭകളെയും ഈവൻ സ്റ്റേറ്റ് ഐ പി സിയെ വരെ തകർക്കുന്ന ഈ കൊള്ളരുതായ്മയ്ക്ക് സ്പോൺസർമാരാകരുത് എന്നൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. As you wish. God bless you all. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you. Bye.